എൻ്റെ 244-ാമത്തെ ഖുർആൻ ക്ലാസ്സിൽ 20-ാമത്തെ ആയത്തിന് വ്യാഖ്യാനമായി മുജാഹിദ് പണ്ഡിതനായ അമാനി മൗലവിയും സുന്നി പണ്ഡിതനായ കൂറ്റനാട് മുസ്ലിയാരുമൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസ് ഞാൻ വായിച്ചു കേൾപ്പിച്ചിരുന്നു. ആ ഹദീസ് വായിച്ച് കേൾപ്പിച്ച ശേഷം ഞാൻ അതിനെക്കുറിച്ച് ചില കമൻറ്റുകളും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാൻ ആ ഹദീസ് ഒരിക്കൽ കൂടി വായിച്ച് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി അനുബന്ധമായിട്ട് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇസ്ലാമിൻ്റെ വക്താക്കൾ ഇന്ന് സ്വതന്ത്ര ചിന്തകരുടെ നേരെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രധാന യുക്തിവാദം എന്ന് പറയുന്നത് ആത്യന്തികമായൊരു നീതി ലഭിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് ദൈവവും പരലോകവും ശിക്ഷയുമൊക്കെ ഉണ്ടെങ്കിലേ അത് നടപ്പിലാവുകയുള്ളൂ, അതുകൊണ്ട് ദൈവമുണ്ട്, അതുകൊണ്ട് മതം പറയുന്നതാണ് ശരി എന്ന വാദമാണ് അവർ നമ്മുടെയൊക്കെ മുമ്പിൽ പലപ്പോഴും ഉന്നയിക്കാറുള്ളത്. നമ്മൾ പലതരത്തിലും അതിന് മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ആത്യന്തിക നീതി എന്ന് പറഞ്ഞു വരുന്ന ഇസ്ലാമിൻ്റെ കഥയിൽ ആത്യന്തികമായ നീതി ഉണ്ടോ ഇല്ലേ, യുക്തിപരമായി ആ വാദത്തിന് എന്തെങ്കിലും സാധുതയുണ്ടോ എന്ന് നമ്മൾ ഈ ഹദീസിൻ്റെയും ഈ ഖുർആൻ വാക്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഒന്ന് പരിശോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആ ഖുർആൻ വാക്യം ഒന്ന് വായിക്കാം, അതിനുശേഷം അതിൻ്റെ വ്യാഖ്യാനമായി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസും വായിക്കാം. സൂറത്ത് ആലു ഇമ്രാനിലെ 20-ാമത്തെ വാക്യമാണ് ആ വാക്യം. പിന്നെയും അവർ തർക്കിച്ചാൽ താങ്കൾ പറഞ്ഞേക്കുക, ഞാനും എന്നെ അനുകരിച്ചവരും അള്ളാഹുവിന് പരിപൂർണമായി കീഴ്പ്പെട്ടിരിക്കുന്നു. വേദം നൽകപ്പെട്ടവരോടും അക്ഷരജ്ഞാനമില്ലാത്തവരോടും താങ്കൾ ചോദിക്കുക, നിങ്ങളും പരിപൂർണമായി കീഴ്പ്പെട്ടിട്ടുണ്ടോ? അവർ കീഴ്പ്പെട്ടിട്ടുണ്ടെങ്കിൽ നേർമാർഗം പ്രാപിക്കുക തന്നെ ചെയ്തു. അവർ പിന്തിരികയാണെങ്കിൽ നിശ്ചയമായും താങ്കളുടെ ബാധ്യത പ്രബോധനം മാത്രമാണ്. അള്ളാഹു അവൻ്റെ അടിമകളുടെ സ്ഥിതി നല്ലവണ്ണം കാണുന്നവനാകുന്നു. ഇതാണ് സൂറത്ത് ആലി ഇമ്രാനിലെ 20-ാമത്തെ വാക്യം. ഇതിൻ്റെ വ്യാഖ്യാനക്കുറിപ്പിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് ഇനി ഞാൻ വായിക്കുന്നത്. എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ ആ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. മനുഷ്യ സമുദായത്തിലെ ഒരു യഹൂദിയോ ക്രിസ്ത്യാനിയോ മറ്റാരോ ആകട്ടെ, എന്നെക്കുറിച്ച് കേൾക്കുകയും എന്നിട്ട് എന്നിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ നരകക്കാരൻ തന്നെയാണ്. ഇതാണ് മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ് എന്നും പറഞ്ഞ് അമാനി മൗലവിയും കൂറ്റനാട് മുസ്ലിയാരുമൊക്കെ ഈ ഖുർആൻ വാക്യത്തിന് വ്യാഖ്യാനമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഹദീസ്. ഈ ഹദീസിൽ പറയുന്ന ഒരു യുക്തി, മുഹമ്മദ് പറയുകയാണ്, എന്നെക്കുറിച്ച് കേട്ടതിന് ശേഷം എൻ്റെ മതം വിശ്വസിക്കാതിരുന്നാൽ അവരൊക്കെ നരകത്തിലാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് എന്ന് കേട്ടിട്ടില്ലാത്ത, ഇസ്ലാം എന്ന മതത്തെക്കുറിച്ചൊന്നും കേട്ടിട്ടില്ലാത്ത, ഇങ്ങനെ ഒരു കഥ അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് മനുഷ്യർ ലോകത്ത് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, മുമ്പും ജീവിച്ചിട്ടുണ്ട്, മുഹമ്മദിന് മുമ്പും ജീവിച്ചിട്ടുണ്ട്. ഇനി ഇസ്ലാം പറയുന്ന മറ്റൊരു കഥ, ആദം നബി മുതൽ 1,24,000 പ്രവാചകന്മാരെ അയച്ച് ഇതേ കഥ പഠിപ്പിച്ചു എന്നൊക്കെയാണ്. ആ കഥയൊന്നും വേറെ ആരും ലോകത്ത് കേട്ടിട്ടില്ല. മുഹമ്മദ് പറഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ഒരു കഥ എല്ലാവരും കേൾക്കുന്നത്. ക്രിസ്തുമതവും ജൂതമതവും ഒക്കെ ആ കഥയാണ് പറഞ്ഞത് എന്ന് മുഹമ്മദ് നുണ പറഞ്ഞു എന്നല്ലാതെ അവരുടെയൊന്നും കഥയിൽ മുഹമ്മദിനെ പറ്റിയോ അല്ലെങ്കിൽ മുഹമ്മദ് പറഞ്ഞ തരത്തിലുള്ള ഒരു അള്ളാഹുവിനെ പറ്റിയോ ഒന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മുഹമ്മദിൻ്റെ ഈ ഒരു ന്യായമനുസരിച്ച് മുഹമ്മദിൻ്റെ വാപ്പയും ഉമ്മയും ഉൾപ്പെടെ, മുഹമ്മദിന് ജന്മം നൽകിയ കുടുംബം ഉൾപ്പെടെ, മുഹമ്മദിന് മുമ്പ്, മുഹമ്മദിൻ്റെ ഈ നുബുവത്ത് കിട്ടുന്ന ആ പ്രക്രിയക്ക് മുമ്പ് മരിച്ചു പോയവരും ജീവിച്ചിരുന്നവരുമായിട്ടുള്ള ലക്ഷോപലക്ഷം മനുഷ്യർ ലോകത്ത് അറേബ്യയിൽ തന്നെ ഉണ്ടായിരുന്നു, ചുറ്റുപാടും ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യ ഒക്കെ ഒരുപാട് പാരമ്പര്യമുള്ള രാജ്യമാണ്. എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യർ പല കഥകളും വിശ്വസിച്ച് ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്. ഇന്ത്യയിലും ചൈനയിലും ഇന്തോനേഷ്യയിലും ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ ആദിവാസികൾക്കിടയിലും അതുപോലെ ആമസോൺ കാടുകളിലെ ആദിവാസികളും ഇന്ന് ഇന്ത്യയിലെ ആൻഡമാൻ ദ്വീപിലെ സെൻറ്റിനൽ ഐലൻഡിൽ ജീവിക്കുന്ന മനുഷ്യരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാതെ അൺസിവിലൈസ്ഡായിട്ട് ജീവിക്കുന്ന ആദിവാസികൾക്കിടയിലും, അതുപോലെ മുഹമ്മദിൻ്റെ ഒന്നും കാലത്ത് പുറം ലോകം അറിഞ്ഞിട്ട് പോലുമില്ലാത്ത അമേരിക്ക വൻകര, ദക്ഷിണ അമേരിക്കയും നോർത്ത് അമേരിക്കയുമായിട്ടുള്ള വൻകര, ആ വൻകരയിലൊക്കെ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ ജീവിച്ചിട്ടുണ്ട്. പലതരം സംസ്കാരങ്ങൾ വളർന്നു വന്നിട്ടുണ്ട്. ആ മനുഷ്യർക്കിടയിൽ, ഇവർക്കിടയിലൊന്നും മുഹമ്മദിൻ്റെ കഥ ആരും കേട്ടിട്ടുണ്ടായിരുന്നില്ല. മുഹമ്മദിന് ശേഷവും ആ കഥയൊക്കെ അങ്ങോട്ടൊക്കെ എത്തുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. ഇന്നും ഈ കഥയൊന്നും എത്തിയിട്ടില്ലാത്ത എത്രയോ മനുഷ്യർ ലോകത്ത് ഗോത്ര മനുഷ്യരായിട്ടും പരിഷ്കൃത മനുഷ്യരായിട്ടും ഒക്കെ ഉണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഈ ഇസ്ലാമിനെ കുറിച്ചൊന്നും കേട്ടിട്ടില്ലാത്ത എത്രയോ മനുഷ്യർ ജീവിച്ചിരിപ്പുണ്ടാവും. ചൈനയിൽ ജീവിച്ചിരിപ്പുണ്ടാവും, ലോകത്ത് പലയിടത്തും ജീവിച്ചിരിപ്പുണ്ടാവും. ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, മുമ്പും ജീവിച്ചിട്ടുണ്ട്. മുഹമ്മദിന് മുമ്പ് എത്രയോ തലമുറകളായി മനുഷ്യർ, കോടിക്കണക്കിന് മനുഷ്യർ ഇവിടെ ഈ കഥ കേൾക്കാതെ, മുഹമ്മദിനെക്കുറിച്ച് കേൾക്കാതെ, അള്ളാഹുവിനെക്കുറിച്ച് കേൾക്കാതെ ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ട്.
അവരൊക്കെ മുഹമ്മദ് ഈ പറഞ്ഞ യുക്തി അനുസരിച്ച് സ്വർഗത്തിലായിരിക്കുമോ നരകത്തിലായിരിക്കുമോ അതോ ഇത് രണ്ടും കെട്ട എവിടെയെങ്കിലും ആയിരിക്കുമോ? ഈ ചോദ്യമാണ് യുക്തിവാദവും കൊണ്ട് നമ്മുടെ നേരെ ആത്യന്തിക നീതിയും പറഞ്ഞു വരുന്ന വിശ്വാസികളോട് നമ്മൾ ചോദിക്കുന്നത്. ഈ ചോദ്യത്തിനൊന്നും ഉത്തരം വിശ്വാസികൾക്കില്ല. വിശ്വാസികൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാറില്ല. അവർ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ നമ്മളോട് പറയും. എന്നിട്ട് നമ്മളെന്തെങ്കിലും സംശയം ചോദിച്ചാൽ നമ്മളെ നേരെ തെറി പറയും. ഇതാണ് വിശ്വാസികളുടെ സ്വഭാവം. അതുപോലെ മുത്തശാബിഹ് എടുത്തിട്ടിട്ട് ഇതൊക്കെ ഖുർആനിലും മതത്തിലുമുള്ള മനുഷ്യർക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളാണ്, അതുകൊണ്ട് ഇതൊക്കെ കണ്ണും പൂട്ടി വിശ്വസിച്ചോളൂ എന്നാണ് പറയുക. അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കാനാണെങ്കിൽ ഈ കഥ വിശ്വസിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, ഏത് കഥയും വിശ്വസിക്കാം. അള്ളാഹുവിനെ അറിയണം എന്നാണ് ഇപ്പോൾ ദൈവക്കാർ പറഞ്ഞു നടക്കുന്നത്. നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി അസുഖമൊക്കെ മാറി വീണ്ടും ദൈവത്തിന് ഇറങ്ങിയ സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ, എൻ്റെ വൈഫിൻ്റെ നാട്ടിൽ ഒരു മീറ്റിങ്ങിൽ അള്ളാഹുവിനെ അറിയണം എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തുന്ന ഒരു പ്രസംഗം ഞാൻ കണ്ടു. അള്ളാഹുവിനെ അറിയണം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അള്ളാഹു നമ്മളോട് ഇടപാടിന് വരുന്നതുകൊണ്ടാണ് അള്ളാഹുവിനെ അറിയണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നത്. ഇടപാടിന് വരുന്നില്ലെങ്കിൽ നമുക്ക് അറിഞ്ഞോളണമെന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഇടപാടിന് ഒരാൾ ഏജൻറ്റിനെ പറഞ്ഞയക്കുകയാണെങ്കിൽ ആ ഏജൻറ്റിനെ പറഞ്ഞയച്ച ആളെക്കുറിച്ച് കൃത്യമായ വിവരം അറിയണം. അയാൾ എന്തിനാണ് ഈ ഇടപാടിന് നമ്മളോട് ചോദിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞെങ്കിലേ നമ്മൾ ആ ഇടപാടിൽ ഏർപ്പെടുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ അള്ളാഹുവിന് നമ്മളുടെ ആരാധന വേണം, 5 നേരം നിസ്കരിക്കണം, നോമ്പ് നോക്കണം, മറ്റാക്കണം മറിച്ചതാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത് ഏജൻറ്റുമാരാണ്. അള്ളാഹു വന്നിട്ടില്ല. അള്ളാഹുവിൻ്റെ ആരും കാണാത്ത ഏജൻറ്റ് വന്നിട്ട് മനുഷ്യ ഏജൻറ്റിനോട് പറഞ്ഞു എന്ന് പറയുന്ന കഥ കേട്ടിമല കേട്ടിമല കേട്ടിട്ട് നമ്മൾ കേട്ടു എന്നുള്ളൂ. അപ്പോൾ ആ കഥ നമ്മൾ വിശ്വസിക്കണമെങ്കിൽ നമുക്ക് ഈ അള്ളാഹുവിനെ അറിയണം. അള്ളാഹുവിനെ അറിയുമ്പോൾ പ്രധാനമായും നമ്മൾ അറിയേണ്ട ഒരു കാര്യം അള്ളാഹുവിൻ്റെ നീതി എന്താണെന്നുള്ളതാണ്. നീതിമാനായ ഒരാളാണ് നമ്മളടുത്ത് ഇടപാടിന് വരുന്നതെങ്കിലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരു നീതിയുമില്ലാത്ത ഒരു പെരുങ്കള്ളനാണ് നമ്മളടുത്ത് ഇടപാടിന് ആളെ പറഞ്ഞയക്കുന്നതെങ്കിൽ ആ ഇടപാടിൽ പോയി കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെന്നിട്ട് തലകുത്തി വീഴുന്നത് നരകത്തിലായിരിക്കും, അല്ലെങ്കിൽ അതുപോലുള്ള അബദ്ധത്തിലായിരിക്കും. ഇവിടെ അള്ളാഹുവിൻ്റെ നീതിയെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നത്. മുഹമ്മദ് ജനിച്ച്, മുഹമ്മദ് ജീവിച്ച്, മുഹമ്മദ് മതം പ്രചരിപ്പിച്ച് ആ മതം എത്തിപ്പെട്ട കുറച്ച് സ്ഥലങ്ങളിൽ കുറച്ച് കാലമായിട്ട് ആളുകൾ മുഹമ്മദിനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും കേട്ടറിഞ്ഞിട്ടുണ്ട്. ആ കേട്ടറിഞ്ഞ ആളുകളിൽ വളരെ കുറച്ച് ആളുകളെ അത് വിശ്വസിച്ചിട്ടുള്ളൂ. അങ്ങനെ വിശ്വസിച്ച ആളുകൾക്ക് മാത്രം സ്വർഗവും അത് കേട്ടിട്ടും വിശ്വസിക്കാത്തവർക്കൊക്കെ നരകവുമാണ് നീതിമാനായ ഈ ദൈവം വാഗ്ദാനം ചെയ്യുന്നതെങ്കിൽ അതെന്തു തരം നീതിയാണ്? ഇവിടെ സ്വന്തം സൃഷ്ടികൾക്കിടയിൽ വലിയ ഒരു വിവേചനം കാണിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടേതല്ലാത്ത കുറ്റത്തിന് അവരെ ശിക്ഷിക്കുകയും അവരുടേതല്ലാത്ത കാരണത്താൽ അവർക്ക് റിവാർഡ് കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ എന്ത് നീതിയാണുള്ളത്? ഇവിടെ മുഹമ്മദിൻ്റെ വാപ്പയും ഉമ്മയും സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന ചോദ്യത്തിന് പോലും വിശ്വാസികൾ വ്യക്തമായി ഉത്തരം പറയാറില്ല. മുഹമ്മദ് അവരൊക്കെ നരകത്തിലാണ് എന്നാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അവരെ നരകത്തിലിടുകയാണെങ്കിൽ അതിലെന്ത് നീതിയാണുള്ളത്? കാരണം അവർ മുഹമ്മദിൻ്റെ ഈ കഥയൊന്നും കേട്ടിട്ടില്ല. അത് കേൾക്കുന്നതിന് മുമ്പ് ജീവിച്ച് മരിച്ചു പോയവരാണ്. അവർ മാത്രമല്ല, കോടാനകോടി മനുഷ്യർ. അങ്ങനെ കോടാനകോടി സ്വന്തം സൃഷ്ടികൾ ഈ കഥ അറിഞ്ഞിട്ടില്ല എന്ന കാരണത്താൽ, ഈ പരീക്ഷ എഴുതിയിട്ടില്ല എന്ന കാരണത്താൽ അവർക്കൊക്കെ പഴയ ചാക്കീരി പാസ് പോലെ സ്വർഗത്തിലേക്ക് പാസ് കൊടുക്കുകയാണെങ്കിൽ അത് എങ്ങനെയാണ് നീതിയാവുക? അത് കടുത്ത വിവേചനമാണ്. ഈ കഥ കേട്ടതിന് ശേഷം ആ കഥ വേണ്ട മാതിരി മനസ്സിലാവാത്തതിൻ്റെ പേരിലോ ആ കഥയിൽ അത്ര താല്പര്യം തോന്നാത്തതിൻ്റെ പേരിലോ മറ്റു ഭൗതിക കാരണങ്ങളാലോ ആ കഥ വിശ്വസിക്കാതെ പോയവരും ഒരുപാട് മനുഷ്യരുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ മുമ്പിലുള്ള നമ്മുടെ തൊട്ട അയൽപക്കത്ത് ജീവിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും അതല്ലേ മറ്റു മതക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകളൊന്നും ഈ പറയുന്ന കഥ ശരിയാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അവർ ആ കഥയൊന്നും ശരിയായി മനസ്സിലാക്കാത്തതിൻ്റെ പേരിലോ ആണ് വിശ്വസിക്കാതിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ പേരിൽ അവരിത് കേട്ടു എന്നൊറ്റ കാരണത്താൽ അവരൊക്കെ പിടിച്ച് നരകത്തിലിടുക എന്ന് പറയുന്നത് അതിൽ എന്ത് നീതിയാണുള്ളത്? അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ഇത് കേട്ടിട്ട് വിശ്വസിച്ചവരുടെ കൂട്ടത്തിലുമുണ്ട്, ഇത് കേൾക്കാത്തവരുടെ കൂട്ടത്തിലുമുണ്ട്, കേട്ട് വിശ്വസിക്കാത്തവരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട് നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും. അപ്പം നന്മയും തിന്മയും അളന്ന് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആത്യന്തിക നീതി നടപ്പിലാക്കുന്ന ഒരു ദൈവം അതിന് മാനദണ്ഡമായി നിശ്ചയിച്ചത് മുഹമ്മദിനെ പറ്റി കേട്ടിട്ട് അത് വിശ്വസിച്ചോ എന്നത് മാത്രമാണെങ്കിൽ കേൾക്കാത്തവരും കേട്ടിട്ട് മനസ്സിലാവാത്തവരും അത് കേട്ടാൽ ബോധ്യപ്പെടാത്തവരുമൊക്കെ ആയിട്ടുള്ള നിരപരാധികളായ മനുഷ്യരെ നരകത്തിലിട്ട് പൊരിക്കുകയും, അതും ഒന്നും രണ്ടും ദിവസമല്ല, ആ അനന്തമായ കാലം നരകത്തിലിട്ട് പൊരിക്കുകയും ഈ കഥ കേട്ടില്ല എന്ന ഒരൊറ്റ കാരണത്താൽ, ഈ പരീക്ഷ എഴുതേണ്ടി വന്നില്ല എന്ന ഒരൊറ്റ കാരണത്താൽ ഈ നരകത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ രക്ഷപ്പെടുകയും ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അവിടെ ഒരു ആത്യന്തികമായ എന്ത് നീതിയാണ് അവിടെ ഉള്ളത്? ഇനി ഞാൻ എൻ്റെ ഖുർആൻ ക്ലാസ്സിൽ തന്നെ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അങ്ങനെ ഈ മുഹമ്മദിനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും കേട്ടറിഞ്ഞിട്ട് വിശ്വസിക്കാതിരിക്കുന്നത് മാത്രമാണ് നരകശിക്ഷ അർഹിക്കുന്ന കുറ്റമെങ്കിൽ നല്ല മനുഷ്യരെന്താ ചെയ്യേണ്ടത്? ഈ മതം വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ നല്ല മനുഷ്യരുണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? അവർ ദൈവത്തിനിറങ്ങുകയല്ല ചെയ്യേണ്ടത്. അവരപ്പുറത്തു കൂടെ പോകുന്ന അല്ലെങ്കിൽ കിടന്നുറങ്ങുന്നവരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട്, ആ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മറ്റുള്ളവരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഈ ഇസ്ലാമിൻ്റെ സന്ദേശം അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരെ നരകത്തിലാക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ നന്മ.
കാരണം അവർക്ക് ഇത് കേട്ട സ്ഥിതിക്ക് അത് വിശ്വസിക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം അവർ വേറെ കഥയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ആ കഥയല്ല ഈ കഥയാണ് ശരി എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ള വളരെ ശ്രമകരമായൊരു പണിയാണ്. ആ പണിക്ക് ഒരാൾ പോയി മുതിർന്നു, എന്നിട്ട് ഒരു ലഘുലേഖം കൊണ്ട് ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ കയറി ആ ലഘുലേഖ അവർ വായിച്ചു. ആ വായിച്ചൊരൊറ്റ കാരണത്താൽ അവർ നരകത്തിൽ പോവുകയാണ്. അങ്ങനെ കോടിക്കണക്കിന് ആളുകളെ ഈ ദൈവത്ത് കൊണ്ട് നിങ്ങൾ നരകത്തിലാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത്, അങ്ങനെ നിങ്ങൾ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഈ മനുഷ്യരൊന്നും നരകത്തിൽ പോകരുതേ എന്ന നീയത്തോടു കൂടി മിണ്ടാതിരിക്കുകയും ഈ ദൈവത്തിന് ഇറങ്ങാതിരിക്കുകയും ദൈവത്തിന് പോകുന്നവരുടെ വായ പൊത്തിപ്പിടിക്കുകയുമാണ് ചെയ്യുന്നതെങ്കിൽ അതല്ലേ നീതി? കാരണം കോടിക്കണക്കിന് മനുഷ്യരെ നരകത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അവിടെ എനിക്ക് എൻ്റെ ബാധ്യത ഇതാണ്, ആ ബാധ്യത നിറവേറ്റിയാൽ എനിക്ക് ഹൂറികളെ കിട്ടും, എനിക്ക് കൂലി കിട്ടും എന്ന കാരണം കൊണ്ടാണ് ഞാൻ ഈ മറ്റുള്ളവരെ നരകത്തിലാക്കാനുള്ള ഈ പണിക്കിറങ്ങുന്നതെങ്കിൽ ഞാൻ എത്ര സ്വാർത്ഥനാണ് എന്നാലോചിച്ച് നോക്കൂ. ഞാൻ സ്വർഗത്തിൽ പോകാൻ വേണ്ടി, എനിക്ക് സ്വർഗത്തിൽ കൂടുതൽ സൗകര്യം കിട്ടാൻ വേണ്ടി പതിനായിരക്കണക്കിന് മനുഷ്യരെ നരകത്തിലേക്ക് വഴി കാണിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഈ ഹദീസ് അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. മുഹമ്മദിനെക്കുറിച്ച് കേട്ടിട്ട് വിശ്വസിക്കാതിരുന്നാൽ നരകത്തിൽ, അപ്പോൾ കേൾക്കാതിരുന്നാൽ രക്ഷപ്പെടും. ഈ കേൾക്കാതിരിക്കുന്നോ സ്വർഗത്തിൽ പോവോ എന്നൊന്നും പറയുന്നില്ല, എന്തായാലും അവനെ നരകത്തിലിടൂല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വർഗം കിട്ടിയില്ലെങ്കിലും ഇനി പുനർജന്മം ഇല്ലെങ്കിലും ശരി, മനുഷ്യനെ ഈ നിത്യനരകത്തിലിട്ട് പൊരിക്കുക എന്ന അതിഭീകരമായ അതും കൊടും ക്രൂരമായ ഈ ഒരു കാര്യത്തിൽ നിന്ന് നമ്മുടെ സഹജീവികളായ ലക്ഷക്കണക്കിന് മനുഷ്യരെ വരും തലമുറകളെയെങ്കിലും രക്ഷിക്കാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ മതത്തെക്കുറിച്ചും ഈ മുഹമ്മദിനെക്കുറിച്ചും ഈ ഖുർആനെക്കുറിച്ചും ഈ അള്ളാഹിനെക്കുറിച്ചും കമാ എന്ന് മിണ്ടാതെ ജീവിച്ച് മരിച്ചു പോവുക. ആരെങ്കിലും മിണ്ടുന്നുണ്ടെങ്കിൽ അവരെ വായ പൊത്തിയിട്ട് അവരെ അവിടുന്ന് അടിച്ചു ഓടിക്കുക. അപ്പോൾ ബാക്കിയുള്ള മനുഷ്യന്മാർ ഇത് കേൾക്കാതെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടോളൂ. അതാണ് ആത്യന്തിക നീതി. അതല്ലാതെ ഇത് വെറുതെ പോയിട്ട് കടന്നുറങ്ങുന്നവരൊക്കെ വിളിച്ചുണർത്തിയിട്ട് ഇതാണ് കേട്ടോ മുഹമ്മദ്, ഇതാണ് കേട്ടോ അള്ളാഹു, ഇത് വിശ്വസിച്ചോളൂ, ഇല്ലെങ്കിൽ നരകത്തിൽ പോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അവർക്കത് ബോധ്യപ്പെടാത്തതിൻ്റെ പേരിൽ അവർ വിശ്വസിച്ചില്ല എന്ന കാരണത്താൽ അവരെ പിടിച്ച് നിത്യനരകത്തിലിട്ട് പൊരിക്കുന്നവർ അള്ളാഹു. അങ്ങനെ അള്ളാഹുവിന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യരെ മുഴുവൻ കൂട്ടിക്കൊടുക്കുന്ന ദൈവത്തുകാർ, ഇവരൊക്കെ നീതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നു, നീതി തൊട്ടു തീണ്ടിയിട്ടില്ല ഈ ദൈവത്തിനും ഈ ദൈവത്തിന് വേണ്ടി ദൈവത്ത് നടത്തുന്ന നിങ്ങൾക്കും. കാരണം നിങ്ങൾ നിങ്ങളുടെ സഹജീവികളെ നിത്യനരകത്തിലേക്ക് തള്ളിയിടാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇനിയിപ്പോൾ ഈ ദൈവത്ത് കിട്ടി വിശ്വസിച്ചു, വിശ്വസിച്ചാൽ എന്താണ്? വിശ്വസിച്ചാൽ പിന്നെ ജീവിതം മുഴുവൻ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ തെറ്റും ശരിയും തൂക്കി നോക്കിയിട്ട് ആ തൂക്കത്തിനനുസരിച്ചാണ് അവിടെ ശിക്ഷയും രക്ഷയും ഒക്കെ കൽപ്പിക്കുന്നത്. കുറേ കാലം നരകത്തിലിട്ട് പിന്നെ സ്വർഗത്തിലിടും. അവിടെ ചെയ്ത ഓരോ കാര്യങ്ങൾക്കും അവിടെ ശിക്ഷ കിട്ടുമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ആർക്കാണ് ബാധകം?
ഈ കഥ കേട്ടവർക്ക് മാത്രം, മുഹമ്മദിനെ പറ്റി കേട്ടവർക്ക് മാത്രമാണ് ഇതൊക്കെ ബാധകമാവുക. കേട്ടിട്ടില്ലെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ അന്തമാൻ ദ്വീപിലെ ആദിവാസികൾ രക്ഷപ്പെട്ടു, ആമസോണിലെ ആദിവാസികൾ രക്ഷപ്പെട്ടു, ആഫ്രിക്കയിലൊക്കെ ഇന്നും ഇതൊന്നും കേട്ടിട്ടില്ലാത്ത ഗോത്ര മനുഷ്യരുണ്ട്, അവരൊക്കെ രക്ഷപ്പെട്ടു. ഇന്ത്യയിലും ചൈനയിലും ലോകത്ത് പലയിടത്തും ഇതൊന്നും കേൾക്കാതെ ജീവിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്, അവരൊക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. നിർഭാഗ്യവശാൽ ഈ ബാങ്ക് വിളി കേട്ട് അല്ലെങ്കിൽ ഇവരുടെ ഈ ദൈവത്ത് കണ്ട് ഇവരുടെ ലഘുലേഖ കണ്ട് നമ്മൾ പെട്ടുപോയോ, നമ്മൾ നരകത്തിലായി. ഇതെന്ത് നീതിയാണ്? ഇങ്ങനെ മനുഷ്യരെ നരകത്തിലാക്കാൻ വേണ്ടിയിട്ട് ദൈവത്തും പറഞ്ഞ് നടക്കുന്നത് എന്ത് തരം തോന്നിവാസമാണ്, തെമ്മാടിത്തമാണ്? ഇതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ മിണ്ടാതിരിക്കുകയും ഈ മതത്തെക്കുറിച്ച് ആരും എവിടെയും പറയാതിരിക്കുകയും ഈ മതം തന്നെ ലോകത്ത് സമ്പൂർണ്ണമായി നിരോധിച്ച് ഇല്ലാതാക്കുകയും ചെയ്താൽ ഇനി ജനിക്കുന്ന കുട്ടികളെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. ഇതാണ് മുഹമ്മദ് പറഞ്ഞ ഈ ഒരു ഹദീസ് കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. യുക്തിക്ക് നിരക്കുന്ന മതമാണോ ഇസ്ലാം? മനുഷ്യൻ്റെ സാമാന്യ യുക്തിക്ക് യോജിക്കുന്ന കഥയാണോ ഇസ്ലാം? ആത്യന്തിക നീതിയും പറഞ്ഞിട്ട് ഒരാളെ കൊന്നാലും നൂറാളെ കൊന്നാലും ഒരേ ശിക്ഷയല്ലേ ഇവിടെ കൊടുക്കാൻ പറ്റുള്ളൂ, അപ്പോൾ പിന്നെ അവിടെ കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു വരുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പറഞ്ഞ കഥയിൽ എന്ത് ആത്യന്തിക നീതിയാണുള്ളത്? അള്ളാഹു ചെയ്തത് മുഴുവൻ തമ്മാടിത്തമാണ്. കാരണം അള്ളാഹു താനാണ് ദൈവമെന്നും തനിക്ക് ഇന്ന ഇന്ന ഇടപാട് തന്നാൽ താൻ സ്വർഗത്തിലിടുമെന്നും പറയുന്ന ഈ ഒരു കഥയും സന്ദേശവും മനുഷ്യരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത മാർഗം തന്നെ തെമ്മാടിത്തമാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ തന്നെ അർത്ഥം. കാരണം അള്ളാഹു ഇങ്ങനെ ഏജന്റുമാർ മുഖേന ഈ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടി പുസ്തകവും ലഘുലേഖയും കൊടുത്തേക്കുന്നതിന് പകരം അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ മനുഷ്യരുടെയും മസ്തിഷ്കത്തിൽ ഈ സന്ദേശം ഇൻസ്റ്റാൾ ചെയ്ത് വിട്ടിരുന്നുവെങ്കിൽ മനുഷ്യർക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ജന്മവാസനയായിട്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. പോരാത്തതിന് നമുക്ക് ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കിട്ടിയിട്ടുണ്ട്. അത് മതി എന്ന് വെക്കുകയാണെങ്കിൽ ആ ബുദ്ധിക്ക്, എല്ലാ മനുഷ്യരുടെയും ബുദ്ധിക്ക് ഉൾക്കൊള്ളാനും സ്വയം കണ്ടെത്താനും കഴിയുന്ന ആശയങ്ങൾ മനുഷ്യൻ എന്ന ജീവിയുടെ സൃഷ്ടിപ്പിൽ തന്നെ അതിൻ്റെ ജനിതകത്തിൽ തന്നെ പ്രോഗ്രാം ചെയ്ത് വിട്ട് എല്ലാവർക്കും ഈ സന്ദേശം എത്തിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു അനീതി നടക്കുമായിരുന്നു. എന്തേ ഈ അള്ളാഹു എന്ന പഠിച്ചോന് അങ്ങനെ ഒരു നീതിബോധമില്ലാതെ പോയത്? എന്നിട്ട് അള്ളാഹു കുറേ ഏജൻറ്റുമാരെ പറഞ്ഞയച്ചിട്ട് കുറേ കിതാബും കൊണ്ട് പറഞ്ഞയച്ചിട്ട് ആ കിതാബുകൾ മുഴുവൻ അത് വിശ്വസിച്ച ആളുകൾ തന്നെ കേടുവരുത്തി എന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫോസിൽ പോലും ലോകത്തെവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് മുഹമ്മദിനെ ഒരു ഒടുക്കത്തെ കിതാബും കൊണ്ട് പറഞ്ഞയക്കുക. ആ ഒടുക്കത്തെ കിതാബ് തന്നെ എന്താണ് എന്ന് മനസ്സിലാക്കാൻ അത് വിശ്വസിക്കുന്ന ആളുകൾക്ക് തന്നെ കഴിയാതിരിക്കുക. എന്നിട്ട് അത് വിശ്വസിക്കാത്ത ആളുകളുടെ അടുത്തൊക്കെ ഈ കിതാബിൽ വിശ്വസിച്ചാൽ സ്വർഗത്തിൽ പോകും, ഇല്ലെങ്കിൽ നരകത്തിൽ പോകും എന്ന സന്ദേശം എത്തിച്ചു കൊടുക്കുക. ആ സന്ദേശം കിട്ടിയവർക്ക് ഇത് മനസ്സിലാവാത്തതിൻ്റെ പേരിലോ ഇതിലെ പൊട്ടത്തരങ്ങൾ മനസ്സിലായതിൻ്റെ പേരിലോ ഇത് വിശ്വസിക്കാതിരുന്നാൽ അവരെയൊക്കെ പിടിച്ച് നരകത്തിലിട്ടിട്ട് അതും കണ്ട് അള്ളാഹു അങ്ങനെ ആകാശത്തിരുന്ന് ചിരിക്കുക. എന്ത് നീതിയാണ് ഇതിലുള്ളത്?
അള്ളാഹുവിന് നീതി ഉണ്ടായിരുന്നെങ്കിൽ, അള്ളാഹുവിന് കോമൺ സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ, അള്ളാഹുവിന് സാമാന്യമായ നേരും നെറിയും ഉണ്ടായിരുന്നെങ്കിൽ, അള്ളാഹുവിന് ഇച്ചിരി വകതിരിവുണ്ടായിരുന്നെങ്കിൽ, അള്ളാഹു സ്വന്തം സൃഷ്ടികൾ ഈ കഥ വിശ്വസിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു കഥയും കൊണ്ട് ഏജന്റുമാരെ പറഞ്ഞയക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് ആ കഥ എല്ലാ മനുഷ്യർക്കും ബോധ്യപ്പെടുന്ന തരത്തിൽ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലോ മനുഷ്യൻ്റെ ജനിതകത്തിലോ കോഡ് ചെയ്ത് ഇങ്ങോട്ട് പറഞ്ഞ് സൃഷ്ടിച്ചു വിടുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ ആകുമ്പോൾ മെസ്സേജ് എത്താത്തവർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടാവില്ല. ഇവിടെ മെസ്സേജ് എത്താത്തവർക്കൊക്കെ രക്ഷപ്പെടാമെന്നും മെസ്സേജ് നിർഭാഗ്യവശാൽ മെസ്സേജ് കിട്ടിയവർ നരകത്തിൽ കിടന്ന് പൊരിയേണ്ടി വരും എന്ന് പറയുന്നതിൽ എന്ത് നീതിയാണുള്ളത്? ഇതിനൊരു ഉത്തരവുണ്ടോ വിശ്വാസികൾക്ക്? ഉത്തരം അതൊന്നും നമുക്ക് മനസ്സിലാവില്ല, അതൊക്കെ മുത്തശാബിയാണെന്നാണ് ഉത്തരം. ഈ നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വിശ്വസിക്കുക മാത്രമല്ല, അതിനനുസരിച്ച് പിന്നെ നമ്മുടെ ജീവിതം തന്നെ അതിനുള്ള ഇടപാടാക്കി മാറ്റണം എന്ന് പറഞ്ഞു വന്നാൽ എങ്ങനെയാണത് സ്വീകരിക്കാൻ പറ്റുക? എൻ്റെ അടുത്തേക്ക് നിങ്ങളൊരു ഏജൻറ്റ് വന്നിട്ട് ഇന്ന വേറൊരാൾ പറഞ്ഞയച്ചതാണ്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണോ അല്ലെങ്കിൽ ഇത്ര ഉറുപ്പ്യ തരണം എന്ന് പറഞ്ഞ് ഒരു ഇടപാടിന് വന്നു കഴിഞ്ഞാൽ ആരാണ് പറഞ്ഞയച്ചത്, എന്താണ് അയാളുടെ ഉദ്ദേശ്യം, അയാൾക്ക് എന്താണ് പ്രശ്നം എന്നൊക്കെ അറിഞ്ഞിട്ട് നമുക്കത് ബോധ്യപ്പെട്ടാലല്ലേ നമ്മൾ ആ ഇടപാടിന് പോവുള്ളൂ. അല്ലാതെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ നമ്മളങ്ങ് എടുത്ത് ചാടിയിട്ട് ആ പറഞ്ഞത് വിശ്വസിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് തന്നെയല്ലേ ഇവിടെയും പ്രശ്നം. ആത്യന്തിക നീതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ദൈവം ഞങ്ങളെ ഏജൻറ്റിനെ പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഏജൻറ്റ് കിതാബും കൊണ്ട് വരുമ്പോൾ ഈ കിതാബ് വായിച്ചു നോക്കിയിട്ട് ഇതിലുള്ള പൊട്ടത്തരങ്ങളും ഇതുപോലുള്ള വൈരുദ്ധ്യങ്ങളും ഇതിനകത്ത് ഇത് കൊടുത്തയച്ചു എന്ന് പറയുന്ന ഈ ദൈവത്തിന് യാതൊരു നേരും നെറിയും വകതിരിവും ഇല്ല എന്നും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ദൈവവും നമ്മളുമായിട്ട് ഇടപാട് നടത്താൻ തലക്ക് വെളിവുള്ള ആരെങ്കിലും കിട്ടുമോ? ഇതാണ് എൻ്റെ ചോദ്യം. അപ്പം മനുഷ്യർക്ക് മനസ്സിലാവാത്ത മുത്തശാബിഹത്താണെന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞു ദൈവത്തിൻ്റെ എല്ലാ നീതിബോധവും നേരും നെറിയും. കാരണം മനുഷ്യർക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ മനുഷ്യനോട് വിശ്വസിക്കാൻ പറയുക എന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്ക് കൂടെ കൊള്ളാത്ത ഹിമാലയ പർവ്വതം എന്നോട് വിഴുങ്ങാൻ പറയുന്നത് പോലെയാണ്. കാരണം എനിക്ക് മനസ്സിലായ കാര്യങ്ങളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ബോധ്യപ്പെടാത്ത, എനിക്ക് മണ്ടത്തരമാണെന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യം നരകം പേടിച്ചിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുമെന്ന് പേടിച്ചിട്ടോ കരുതി കൂട്ടി വിശ്വസിക്കുക എന്ന ഏർപ്പാട് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. പറ്റുന്നവരുണ്ടാവായിരിക്കാം, പക്ഷേ എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് പറ്റാത്തൊരു കാര്യം എന്നോട് നിർബന്ധിക്കുകയും എന്നിട്ട് എനിക്ക് പറ്റില്ല എന്ന ഞാൻ നിസ്സഹായനാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരിൽ എന്നെ പിടിച്ചുകൊണ്ടുപോയിട്ട് നരകത്തിലിട്ട് പൊരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്ത് യുക്തിയാണ്, എന്ത് നീതിയാണ് അതിലുള്ളത്? അപ്പോൾ ആത്യന്തിക നീതിയും പറഞ്ഞു വരുന്ന ഇടപാടിന് വരുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇതാണ് എന്നാണ് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണമായി പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഹദീസ് ഞാൻ മുമ്പും കേട്ടിട്ടുണ്ട്.
പലരും അങ്ങനെയാണ് നമ്മളോടൊക്കെ തർക്കിക്കാൻ വരുമ്പോൾ ചർച്ചയിൽ വരാറുള്ളൊരു വിഷയമാണിത്. കാരണം ഇതൊക്കെ അറിയാത്ത ആളുകൾ ലോകത്തുണ്ടല്ലോ, ഇതൊന്നും കേട്ടിട്ടില്ലാത്ത ആളുകൾ ഉണ്ടല്ലോ, മുഹമ്മദ് നബീൻ്റെ ബാപ്പയും ഉമ്മയും ഉണ്ടല്ലോ, അവരൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരെ നരകത്തിലിടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ബബബ അടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഞൊണ്ടി ന്യായം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ വാപ്പാക്ക് എന്താ തെളിവ് എന്ന് തുടങ്ങിയിട്ടുള്ള മറുചോദ്യം ചോദിച്ചിട്ട് രക്ഷപ്പെടുകയാണ് വിശ്വാസികൾ ചെയ്യാറുള്ളത്. എന്നിട്ട് ഈ സാധനം കൊണ്ട് ഇങ്ങനെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ദഅവത്ത് നടത്തുകയും ചെയ്യും. എനിക്ക് പറയാനുള്ളത് ദഅവത്ത് നിർത്തുക എന്നുള്ളതാണ്. മനുഷ്യരാശിയോട് നിങ്ങൾ നിങ്ങളുടെ സഹജീവികളായ മനുഷ്യരെ നരകത്തീയിൽ നിന്ന് രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അല്പം മനുഷ്യത്വമുള്ള ആളാണെങ്കിൽ, അല്പം നന്മയുള്ള ആളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ദഅവ പ്രവർത്തനം നിർത്തുക, ഈ മതം പ്രചരിപ്പിക്കൽ അവസാനിപ്പിക്കുക. കാരണം ഈ മതത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ ഒരു സഹജീവി ഇത് വിശ്വസിക്കാതെ പോയാൽ അയാൾ നരകത്തിലാവും. അപ്പോൾ ഈ സഹജീവികളായ മനുഷ്യരെ, ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികളെയെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ മതം മടക്കിക്കൂട്ടി പെട്ടിയിൽ വെച്ചിട്ട് തൊള്ള പൂട്ടി മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്.